മരട് കേരളീയം കലാവേദിയുടെ ഓണാഘോഷവും ഓണപ്പുടവ വിതരണവും കലാപരിപാടികൾ കലാപരിപാടികൾ മരട് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ president Shri T P Antony master ഉദ്ഘാടനം ചെയ്തു. ഓണപ്പുടവ വിതരണം ഫാദർ ഡൊമിനിക് പട്യാല നിർവഹിച്ചു. പ്രമുഖ വ്യക്തികളെ ആദരിക്കൽ, ആട്ടം സിനിമയിലെ കലാകാരനെ ആദരിക്കൽ, വിദ്യാർത്ഥികളെ ആദരിക്കൽ തുടങ്ങിയവ തുടർച്ചയായി നടത്തി കേരളീയം കലാവേദി മരടിലെ ജനങ്ങളുടെ കൈത്താങ്ങായി മാറി. ഓണമായാലും ക്രിസ്മസ് ആയാലും മറ്റേത് ആഘോഷമായാലും മരട് കേരളീയം കലാവേദി ആഘോഷങ്ങളുടെ കൂടെയാണ്. മരട് കേരളീയം കലാവേദിയുടെ രക്ഷാധികാരിയും മരട് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീ കെ എ ദേവസിയുടെ നിസ്വാർത്ഥമായ സേവനമാണ് മരടിലെ ജനങ്ങൾ കേരളീയം കലാവേദിയെ വിശ്വാസത്തിലെടുത്തത്. കേരളീയം കലാവേദിയുടെ ഈ വർഷത്തെ ഓണനിലാവ് ഓണാഘോഷം ചടങ്ങ് കലാവേദി പ്രസിഡന്റ് ജെസി ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി കെ പി സുമോദ് സ്വാഗതവും അൻസില മാസ്റ്റർ, പ്രമോദ് ശാന്തി, ഫാദർ ഡൊമിനിക് പറ്റ്യാല, മുൻ കൗൺസിലർ സൈന അജിത് എന്നിവർ സംസാരിച്ചു.
കേരളീയ കലാവേദി വീണ്ടും വീണ്ടും ആലോചിച്ചാണ് ഈ പ്രോഗ്രാമിലേക്ക് കടന്നത്. കാരണം നമ്മൾ എല്ലാ പ്രോഗ്രാമുകളും അത് പരിപാടികളും ഒരു വർഷത്തിൽ ഓണമായാലും ക്രിസ്തുമസ് ആയാലും വിഷു ആയാലും ഈസ്റ്റർ ആയാലും എല്ലാം നമ്മൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു രീതിയിൽ കൂടി തന്നെയാണ് കേരളീയ കലാവേദി ഈ നീണ്ട പത്ത് മുപ്പത് വർഷക്കാലത്തോളം പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ട്. ഇത്രയും കഴിഞ്ഞ വർഷം വരെ നമ്മൾ വീടുകളിലാണ് കൊണ്ടുപോയി കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി അങ്ങനെ ഒരു അലർട്ട് എടുത്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്തിയത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആലോചിച്ച് സിന്ധു അടങ്ങിയിട്ടുള്ള ഒരു ഓണക്കളി അവരുടെ ഒരു ടീമുണ്ട്. അപ്പോൾ അവർക്ക് ഒരു വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം അത്. പിന്നെ പെട്ടെന്നാണ് വയോജനക്കാർ അവരും വന്ന് നമ്മളോടൊപ്പം സഹകരിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ നടത്താം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിയതാണ്. എന്തൊക്കെ പറഞ്ഞാലും ദുഃഖം ദുഃഖം തന്നെയാണ്. ഈ സമയം അവരുടെ എല്ലാം വേർപാടിൻ്റെ മുമ്പിൽ നമ്മൾ ആദരവോടുകൂടെ കൈവെപ്പുകയാണ്. കാരണം കുടുംബം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന ആ വ്യക്തിത്വങ്ങളെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്നാൽ ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ കുഞ്ഞിലെ തുടങ്ങി നമ്മൾ അറിഞ്ഞും കേട്ടും പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലായിടത്തും ഈ ചെറിയ രീതിയിലാണ് ആഘോഷങ്ങളൊക്കെ പോണത്. പായസം മാത്രം കൊടുത്തുകൊണ്ടും ഓണസദ്യകളൊക്കെ ഒഴിവാക്കിക്കൊണ്ടും. എന്നാലും നമ്മളിങ്ങനെ ഒരു ഗാദറിങ് വെച്ചത് എല്ലാവരും കൂടി കൂടിച്ചേരാനും കൂടി വേണ്ടിയിട്ട് മാത്രമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ വേദനകളുടെയും മുമ്പിൽ കണ്ണുനീരോടുകൂടെ തന്നെ നിന്നുകൊണ്ട് കേരളീയ കലാവേദി ഈ പ്രാവശ്യവും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. നല്ലവരായ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്.
ഓണം എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കുന്നുണ്ടല്ലോ. എന്താണ് അതിൻ്റെ പിന്നിലുള്ളത്? എല്ലാവരും പറയുന്നുണ്ട് പ്രജാവത്സലനായ മാവേലി വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാൻ വരുന്നു എന്നുള്ളത്. പക്ഷെ അതിന് പിന്നിൽ ഐതിഹ്യം ഇതാണ്: ഒരു ധർമ്മം ചവിട്ടി താഴ്ത്തപ്പെടുന്നു. ശക്തനായവൻ ഒരു ധർമ്മത്തെ അന്യായമായി ചവിട്ടി താഴ്ത്തിയിരിക്കുന്നു. അതാണല്ലോ ഓണത്തിൻ്റെ പിന്നിലുള്ളത്. പ്രജാവത്സലനാണ് ആ ചവിട്ടി താഴ്ത്തപ്പെട്ടവൻ. എങ്കിലും പ്രജകൾ, ജനം നിശബ്ദരായിരുന്നു. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ പ്രജാവത്സലനായ ചവിട്ടി താഴ്ത്തപ്പെട്ടവനെ മനസ്സിലേറ്റിയിരുന്നു. ചവിട്ടി താഴ്ത്തപ്പെട്ടവനാണെങ്കിലും പരാജയപ്പെട്ടവനാണെങ്കിലും ജനം ആഘോഷിക്കുന്നത് അവരുടെ പ്രിയപ്പെട്ട പരാജയപ്പെട്ട ചവിട്ടി താഴ്ത്തപ്പെട്ട തങ്ങളുടെ പ്രിയപ്പെട്ടവനെ ഓർമ്മിക്കുകയാണ്. ഓണം അതായി മാറി.
ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏറ്റവും വിശേഷമായിട്ടുള്ള എല്ലാവരും ഒരേപോലെ ജാതി മതഭേദമന്യേ ആഘോഷിക്കുന്ന ചിങ്ങമാസത്തിലെ തിരുവോണം സമാഗതമായിരിക്കുകയാണ്. ഈ പുണ്യമായ ദിനത്തിൽ കേരളീയൻ കലാവേദി ഓണ നിലാവ് എന്ന പദ്ധതിയുമായി ജനങ്ങളെ അടുത്ത് പെരുമാറുകയാണ്. പല വിധത്തിലുള്ള ജനങ്ങളുണ്ടെങ്കിലും, അതായത് ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ല. എങ്കിലും എല്ലാവരും എല്ലാവരുടെയും പിറന്നാളിനും അല്ലെങ്കിൽ വിവാഹ വാർഷികത്തിന്, അങ്ങനെ മാതാപിതാക്കളുടെ പിതൃദിനം, ഇങ്ങനെയുള്ള ദിവസങ്ങളിലെല്ലാം ഓരോരുത്തർക്കും ഓരോ സമ്മാനങ്ങൾ കൊടുക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. എന്തുണ്ട് എന്തില്ല എന്നുള്ളതല്ല. ദുഃഖവും സുഖവും നമ്മുടെ കൂടപ്പിറപ്പായി നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ഒരിക്കലും സുഖം മാത്രം നമ്മുടെ കൂട്ടത്തിലില്ല, ദുഃഖം ഒഴിഞ്ഞിട്ടൊരു ജീവിതവുമില്ല. എങ്കിലും ആ സുഖവും ദുഃഖവും സമ്മിശ്രമായിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചു പോവുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇപ്പം നമുക്ക് വയനാട് ദുരന്തവും നമുക്കങ്ങനെ ദുരന്തങ്ങൾ നമ്മുടെ ഒന്ന് മാറി ഒന്നായി നമ്മളെ അനുഗമിച്ചു കൊണ്ടിരിക്കുമ്പോഴും അതിനെയെല്ലാം ചേർത്തുകൊണ്ടും നമ്മുടെ സുഖവും ദുഃഖവും സമ്മിശ്രമായി പങ്കിട്ടുകൊണ്ട് നമ്മുടെ ഗൃഹസ്ഥാശ്രമ ജീവിതം ധന്യമാക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ പുണ്യമായ ദിനത്തിൽ കേരളീയം കലാവേദി ഇതേപോലെ ഒരു വേദി ഒരുക്കിയത് വളരെ ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള ഒന്നാണ്. ഇവിടെ നമ്മൾ വന്നപ്പോൾ തന്നെ കണ്ടതും ഒരു പഴമയുടെ ഒരു പൂർവ്വകാലഘട്ടത്തിൽ അത്തം മുതൽ തിരുവോണം നാൾ വരെ എല്ലാവരും ജാതി മതഭേദമന്യേ കൈകൊട്ടിക്കളി അവരുടെ ഗൃഹത്തിൻ്റെ മുറ്റത്ത് നടത്തുകയും അതിൽ ആസ്വദിക്കുകയും ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു ശുഭമായ ജീവിതമായിരുന്നു നമുക്കൊരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ പരിശോധിച്ചാൽ അങ്ങനെ കാണാൻ കഴിയും. ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമുക്ക് നമ്മുടെ സഹോദരി സഹോദരന്മാരെ പോലും മാതാപിതാക്കന്മാരെ പോലും തിരിച്ചറിയുവാനോ ഒന്നിച്ച് ചേർന്ന് കഴിയുവാനോ ഒരു സാഹചര്യമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നതും.
തൊണ്ണൂറുകളിൽ ഒരു സംഘം യുവാക്കൾ എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു കൈകൊട്ടിക്കളി പറഞ്ഞു തരണം, നിങ്ങൾ വരണം, അങ്ങനെ എന്നെ വിളിക്കണേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വളന്തകാടെന്ന് പറയുന്ന ഒരു ഗ്രാമം, ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു ദ്വീപ്. ആ ദ്വീപിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തുടങ്ങിയ, അന്ന് ഞാൻ എൻ്റെ അറിവ് പറഞ്ഞു കൊടുത്ത ആ സംഘത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നമ്മുടെ മുന്നിൽ നമ്മുടെ സഹോദരികളായിട്ട് ആ കൈകൊട്ടിക്കളി, അതിലെ ചുവടുകൾ, അതിലെ പാട്ടുകൾ അതേപടി അവരിവിടെ ഇന്ന് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാനപ്പം ഞാനവിടെ നിന്ന് കേൾക്കുമ്പോഴും കാണുമ്പോഴും ഞാൻ ആ കാലം, ഒത്തിരി കാലം ആ കൈകൊട്ടിക്കളി സംഘവുമായി ഞങ്ങളൊരു സംഘം യുവാക്കൾ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുകയും മത്സരങ്ങളിൽ പങ്കെടുക്കുകയും നിരവധി സമ്മാനങ്ങൾ നേടുകയും ചെയ്ത ആ സംഘത്തിൻ്റെ പുതിയ ആളുകളായി ഇന്ന് ആ സംഘം ഇന്ന് നമ്മുടെ മുന്നിൽ കൈകൊട്ടിക്കളി അരങ്ങേറി, അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ സംസാരിക്കാനുള്ളൊരു വേദി എനിക്ക് നൽകിയ ഈ കേരളീയത്തിൻ്റെ കല കേരളം കലാവേദിയിലെ സംഘാടകരോട് എനിക്കുള്ള നന്മയും സ്നേഹവും സൗഹൃദവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.
തൽപരനായിരുന്നു. അതുകൊണ്ട് വർഷത്തിലൊരിക്കൽ എന്നെ എനിക്ക് എന്നെ എന്റെ ജനങ്ങളെ കാണണം. ആ വരുന്ന സങ്കല്പമാണ് നമുക്ക് അത്തം മുതൽ ഓണത്തിന്റെ തിരുവോണം വരെ പൂക്കളമിട്ട് മലയാളികൾ ഒരുങ്ങുന്നു, നന്മയുടെ ആഘോഷത്തിന് വേണ്ടി ഒരുങ്ങുന്നു, മനസ്സെല്ലാവരും സന്തോഷമായിട്ട് മാറുന്നു, എല്ലാവരും ഒരുങ്ങിയിരുന്ന ആ തിരുവോണ ദിവസത്തെ മഹാബലിയെ നമ്മൾ സ്വീകരിക്കുന്നു. ഇവിടെ മറ്റൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, അവിടെ ആ മഹാബലി എന്നുള്ളത് നന്മ എന്ന വാക്കായിട്ട് മാത്രം എടുത്താൽ മതി, നന്മയായിട്ട് എടുത്താൽ മതി, സ്നേഹമായിട്ട് എടുത്താൽ മതി, കരുണയായിട്ട് എടുത്താൽ മതി, കരുതലായിട്ട് എടുത്താൽ മതി. അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആ ഐതിഹ്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. മനുഷ്യർക്ക് പരസ്പരം കരുതല്, തുണയായി മാറുക, നന്മയായി മാറുക. അങ്ങനെ ഇപ്പോഴും അത് തന്നെ വരുന്നു. കേരളീയം ഈ ക്ലബ്ബ്, കേരളീയം കലാവേദി, ഓണനിലാവ്, അത് നന്മയായി മാറുന്നു. എന്നെയും നിങ്ങളെയൊക്കെ ഇവിടെ ഒരുമിച്ചിരുത്തിയത് എന്താണ്? ആ ക്ലബിന്റെ ഒരു നന്മയാണ്. ഇവിടെ മഹാബലി ഉണ്ട്, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട.
ഇവിടെ ഇവിടെ അസുര ചക്രവർത്തിയായ മഹാബലി ഇവിടെയുണ്ട്. കാരണം നന്മ എവിടെയുണ്ടോ അവിടെ ആ ചക്രവർത്തി, മഹാബലി ചക്രവർത്തി നമ്മോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും ഓണനിലാവ് എന്നീ പ്രോഗ്രാം ഏറ്റവും മനോഹരമായിട്ട് മാറി. ഇവിടെ പ്രായം ചെന്നവർ വന്നിരിക്കുന്നു, കുട്ടികൾ വന്നിരിക്കുന്നു, മാതാപിതാക്കൾ വന്നിരിക്കുന്നു. നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൈകൊട്ടിക്കളി, ഓണത്തിന്റെ ഓണക്കളികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു തിരിച്ചുവരവ് ഇവിടെ ഉണ്ടായി. തീർച്ചയായിട്ടും ഓണത്തിന്റെ എല്ലാ സങ്കല്പങ്ങളും, അതുപോലെ ഓണപ്പുടവ, നമുക്ക് ഓണമായിട്ട് വരുമ്പോൾ ഓണപ്പുടവ, ഓണസദ്യ, ഇതൊക്കെ ഓണത്തപ്പൻ എല്ലാം ഓണം കൂട്ടിയാണ് ചെയ്തത്. അവിടെ നന്മയാണ്, ഇതിൻ്റെ എല്ലാം കൂടെ നന്മയാണ്. തീർച്ചയായിട്ടും നന്മയുടെ ഒരു നിറവായി ഈ ഒരു പ്രോഗ്രാം മാറി.
എന്താ മാളോരെ, നിങ്ങൾക്കൊക്കെ ക്ഷേമം തന്നെയല്ലേ? ഉണ്ണാനില്ല, ഉടുക്കാനില്ല, ഉള്ളതിലൊന്നും ശാശ്വതമല്ല. ഉണ്ണാനില്ല, ഉടുക്കാനില്ല, ഉള്ളതിലൊന്നും ശാശ്വതമല്ല. വരമരുളേണേ ഗുരുവരനേ നീ, വരമരുളേണേ ഗുരുവരനേ നീ, തുണയേകണമേ മന്നവനേ നീ, തുണയേകണമേ മന്നവനേ നീ.